യെസ്, അങ്ങനെ സൂപ്പർ കപ്പിൻ്റെ ഡിഫെൻഡിങ് ചാമ്പ്യൻസിനെ അല്ലെങ്കിൽ സൂപ്പർ കപ്പിൽ നല്ല റെക്കോർഡുള്ള ഒരു ടീമിനെ തന്നെ തകർത്ത് കേരള ബ്ലാസ്റ്റേഴ്സ് മുന്നോട്ട് കയറിയിരിക്കുകയാണ്. ഈസ്റ്റ് ബംഗാൾ ഈസ്റ്റ് ബംഗാൾ ഒരു വട്ടം സൂപ്പർ കപ്പിൻ്റെ ഫൈനലിൽ എത്തിയിട്ടുണ്ട്, ഒരു വട്ടം ചാമ്പ്യന്മാരുമായിട്ടുണ്ട്. അത് തന്നെ ഒരു വലിയ റെക്കോർഡ് തന്നെയാണ്. സോ എന്തായാലും അവർ വലിയ രീതിയിലൊരു മുന്നേറ്റം ഏഹ്, കിട്ടുമെന്ന് വിചാരിച്ചൊരു ടൂർണമെൻ്റ് ആയിരുന്നു ഈ ഒരു സൂപ്പർ കപ്പ് എന്ന് പറയുന്നത്. പക്ഷേ അവർക്ക് അവിടെയും മുന്നേറാൻ സാധിച്ചില്ല. സോ എന്തായാലും മോഹൻ ബഗാൻ ഫാൻസിന് മുന്നിൽ ഈസ്റ്റ് ബംഗാൾ ഫാൻസിൻ്റെ ഇപ്പോഴത്തെ അവസ്ഥ എന്ന് പറയുന്നത് വല്ലാത്തൊരവസ്ഥയാണ്. അവർക്കൊന്നും മിണ്ടാൻ പറ്റാത്തൊരു അവസ്ഥയിലേക്കാണ് പോയിരിക്കുന്നത്. അറ്റ്ലീസ്റ്റ് ഈ ഒരു സൂപ്പർ കപ്പ് വിജയിച്ചെങ്കിൽ അവർക്ക് എന്തെങ്കിലുമൊക്കെ പറയായിരുന്നു. ബട്ട് അതുപോലും പറയാൻ സാധിക്കില്ല. സോ രണ്ട് ബംഗാൾ ടീം എന്ന സാധ്യത അവസാനിച്ചിരിക്കുകയാണ്. സോ മുഹമ്മദൻസ് കൂടി മുഹമ്മദൻസ് കൂടി ഉണ്ടല്ലേ. മുഹമ്മദൻസ് എനിക്ക് തോന്നുന്നില്ല അവർ മുന്നോട്ട് അധികം പോകുമെന്ന്. സോ എന്തായാലും മുഹമ്മദൻസിൻ്റെ സാധ്യത നിങ്ങൾ വലുതായിട്ട് കാണണ്ട. സോ എന്തെങ്കിലും സാധ്യത ഉണ്ടെങ്കിൽ ഈസ്റ്റ് ബംഗാളിലായിരുന്നു. സോ അവർക്കത് നേടിയെടുക്കാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയാം. എന്തായാലും ആ, നമ്മുടെ പെർഫോമൻസ് അത്യാവശ്യം നല്ല പെർഫോമൻസ് ആയിരുന്നു എന്ന് തന്നെ പറയാം. കുറച്ചുകൂടെ കോർഡിനേഷൻ്റെ കാണാനുണ്ട്. സാധാരണയായിട്ടൊരു ബ്യൂട്ടിഫുൾ ഫുട്ബോളാണ് കേരള ബ്ലാസ്റ്റേഴ്സ് കളിക്കാറുള്ളത്, കളി തോറ്റാൽ പോലും. ബട്ട് ആ ഒരു ബ്യൂട്ടിഫുൾ ഫുട്ബോൾ ഇന്ന് കാണാൻ സാധിച്ചില്ല എന്ന് തന്നെ പറയണം. ബട്ട് ഓവറോൾ നോക്കുകയാണെങ്കിൽ ഗുഡ് പെർഫോമൻസ് എന്ന് തന്നെ പറയാം. നിങ്ങളുടെ അഭിപ്രായം കമൻറ്റ് ബോക്സിൽ ഒന്ന് പറയാൻ ശ്രമിക്കുക. സോ അടുത്ത വീഡിയോ കാണുന്നവരെ ഗുഡ് ബൈ.